ആണ് ഇപ്പോൾ ഉണ്ണിയാറിന്റെ സഹായത്തോടെ എന്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഈ
മലയാളം മൂവിയാണോ? മലയാളം.
മലയാളമാണ് ബേസിക്കലി, ബട്ട് റിലീസ് ചെയ്യുന്നുണ്ട് തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും റിലീസ് ചെയ്യുന്നുണ്ട്.
തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണോ ശരിക്കും?
തിയേറ്ററിക്കലാണ് പ്യൂർലി.
ഓക്കെ, ഈ പറഞ്ഞ പോലെ
വടക്കന് ഈ ഫോക്ലോർ, ഇപ്പോൾ ഒരു തെയ്യത്തിന്റെ ഒരു ഇത് കണ്ടല്ലോ. തെയ്യം ഒരുപാട് നമ്മളിപ്പോൾ കാണുന്നുണ്ട്, ഒരുപാട് സിനിമകളിൽ കാണുന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു യുണീക്നെസ് ഈ സിനിമയിൽ നമുക്ക് തരാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ വടക്കൻ എന്നുള്ള വാക്കും അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ്.
സാർ, അത് ഡോക്യുമെന്ററി മോഡാണ്.
ഓക്കെ, സൗണ്ടിന് ഒത്തിരി പ്രാധാന്യമുള്ള ഒരു ഇവിടെ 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 സൗണ്ടിന് ഒത്തിരി പ്രാധാന്യം കൊടുത്ത് ചെയ്തതാണല്ലോ. അപ്പോൾ ഒരു പരിധിവരെ ഇപ്പൊ എല്ലാ തിയേറ്റേഴ്സിലും നിങ്ങൾ ഇപ്പൊ എന്ത് ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അത് ഏത് തരത്തിലുള്ള ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്ന തിയേറ്ററിൽ കാണണമെന്നാണ് പറയുന്നത്?
ഒബ്വിയസ്ലി ഇത് അറ്റ്മോസ് മിക്സാണ്. അറ്റ്മോസിന്റെ ഒരു ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ പെർഫെക്ഷനിലേക്ക് സിനിമയിൽ എത്തിയ ടോക്കീസിൽ അത് കാണാൻ പറ്റുക, കേൾക്കാൻ പറ്റുക എന്നുള്ളത് നമ്മളൊരു മോഹമാണ്. ഇപ്പോൾ അത് ഏത് സിനിമ ചെയ്താലും നമ്മൾ അതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ നമ്മളിവിടെ മിക്സിംഗ് തിയേറ്ററിൽ കേൾക്കുന്ന അതേ സ്വഭാവത്തിൽ എല്ലാ തിയേറ്ററിലും കേട്ടെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ടല്ലോ പൊതുവെ. പക്ഷെ സിനിമയിൽ പല തിയേറ്റേഴ്സും പല ബിഹേവിയറാണ് സൗണ്ടിന്.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത്.
അപ്പോൾ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില തിയേറ്ററുകളിൽ നമ്മൾ ചെല്ലുമ്പം ഒരേ സിനിമ തന്നെ രണ്ട് സ്ഥലത്ത് കാണുമ്പോൾ രണ്ട് ഫീലിങ്സ് ഉണ്ടാക്കുന്നുണ്ട്.
അതെ, അത് നമുക്ക് അതിനകത്ത് ഒരു പരിധിവരെ നമുക്ക് ഒരു സോഴ്സ് സ്പേസിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു പരിധി കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതിന്റെ കാലിബ്രേഷൻ, സ്പേസിങ്, അക്കോസ്റ്റിക്സ് എല്ലാം അതിനകത്ത് ഡിസിസീവായിട്ട് നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് എന്റെ ഒരു ഇത് വ്യത്യാസം. അത് സൗണ്ടിൽ മാത്രമല്ല, പ്രൊജക്ഷനിൽ നമ്മൾ കാണാറുണ്ടല്ലോ, പ്രിസിഷൻ വ്യത്യാസങ്ങൾ കാണാറുണ്ടല്ലോ.
സാർ, അത് ഡോക്യുമെന്ററി മോഡാണ്. ഇപ്പം ഫുട്ടേജ് എന്നൊരു ചിത്രം ഇറങ്ങിയായിരുന്നു. അപ്പം അത്
അല്ല, അങ്ങനെയല്ല അത്. അതിനകത്ത് ഫുട്ടേജ് എന്നുള്ളത് ഈ പറഞ്ഞ പോലെ കാൻഡിഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഷോർട്സിൽ യൂസ് ചെയ്തിട്ടുണ്ട് ഉറപ്പായിട്ടും. ബട്ട് കംപ്ലീറ്റ്ലി അങ്ങനെയല്ല. അതിനകത്ത് ഒരു camera
Found footage.
ആ DOP is also foreigner, Japanese സിനിമാറ്റോഗ്രാഫറാണ്.
That is just a small part of the Japanese.
അപ്പോൾ അവരും അത് വളരെ മിടുക്കോടെ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
സാർ, ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇപ്പം കങ്കുവ പോലൊരു ചിത്രം ഇറങ്ങിയായിരുന്നു.
സാറേ, 7 അവാർഡുകൾ കിട്ടി.
പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പറഞ്ഞത് അതിന്റെ സൗണ്ടിനെ കുറിച്ചാണ്.
അതെ,
കാരണം ഒരു തിയേറ്ററിൽ പോയി ഇരിക്കാൻ പറ്റുന്നില്ല, അല്ലാതെ ചെവി അടിച്ചു പോകുന്ന പോലെയുള്ള ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പം ഇതേപോലൊരു ചിത്രം ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധിച്ചായിരുന്നു എത്രത്തോളം
ഉറപ്പായിട്ടും ശ്രദ്ധിച്ചു. അല്ലെ, ആ സിനിമയെക്കുറിച്ച് റസൂല് തന്നെ അഭിപ്രായപ്പെട്ടതായിട്ടാണ് ഞാൻ ഇടയ്ക്ക് കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് അതിന്റെ എല്ലാ ഗ്രാമറും അറിയാവുന്ന ഒരാളാണ്. ഉറപ്പായിട്ടും അത് അതിന് നമ്മളൊരു ഡിസ്റ്റോർട്ടിങ് ലെവലിലേക്കൊന്നും സൗണ്ടിനെ അദ്ദേഹം ഒരിക്കലും കൊണ്ടുപോകില്ല ഉറപ്പ്.
സാറേ, 7 അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അത് എല്ലാം എന്തിന് ബേസ് ചെയ്തിട്ടുള്ള അവാർഡുകളാണ് കിട്ടിയത്?
അത് ഒരെണ്ണം ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ഈ ഹൊറർ ത്രില്ലറിനെ ബേസ് ചെയ്തിട്ടൊരു അവാർഡുണ്ട്. അത് ഏത് രാജ്യത്തുള്ള, which country?
Awards, Cannes, it was there screened in the Fantastic Pavilion. Fright Fest, which is a 30-40 year old festival in USA, it got awarded there. Also got it selected into a 75-year-old Italian genre festival. So essentially genre space, around 7-8 festivals have already selected. 3 awards are done, and there are 3-4 more which are in pipeline. So good response in the genre space, especially in the horror and supernatural space. Very good global response on the film.
Sir, ഇതിലെ ആക്ടേഴ്സിനെ കുറിച്ച് actors.
Lead actor is Kishore Kumar. I think you know he was in Kantara opposite. So he's the lead actor, very good national appeal. Shruti Menon, and then we have 5 kids who are doing very well now. When we were shooting the film, they were just coming up. So around 5 upcoming Malayali stars there, between 2 female and I think 3 male actors. So good mix of 3 main characters, Meryl with Shruti and Kishore are the main 3 leads, and then there are 4 support who are part of the film in the found footage, which is the initial starting from where the story starts.
Kumar എന്നിവരുണ്ട്.